ഇവരിറങ്ങായി നിന്നെ കണ്ണില്ലെന്ന് പറയുന്നു പുള്ളിക്കാരെ നല്ല തിരക്കില്ല കിഡ്നസ് ബുക്ക് കയറാൻ പോവുകയല്ലേ കേരളത്തിൽ പി എസ് സി ടെസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ എഴുതിയവൻ എത്ര തവണ എഴുതിയടാ നിരക്കോർമ്മ പക്ഷെ എനിക്കറിയാം മുപ്പത്തൊമ്പത് തവണ ഇനിയും എഴുതാൻ പറ്റൂല കാരണം ഏജ് ഓവറായില്ലേ ഇനി പി എസ് സി ടെസ്റ്റിന്റെ പേര് പ്രതി മോളിലൊക്കെ അതവിടെ തിരിക്കാൻ പറ്റില്ല എന്നോട് നാളെ മോൾ ഷോപ്പിൽ വന്നേക്കണം മനസ്സിലായാ അതീ വ്യാഴാഴ്ച അവൾ എന്നിപ്പോ ചെന്നൈത്തും നീ മോളെ കൂട്ടം പോകുന്നില്ലേ കാർ എടുക്കാൻ സഞ്ജൂരുമല്ലോ എന്താടാ വായിക്കാത്തത് ഒന്നും ഇണ്ടാത്ത വായിക്കാത്ത എന്താന്ന് നിന്നോടാ ചോദിച്ചത് ചോദിക്കാം പലവിടെ പറഞ്ഞിട്ടില്ലേക്കറേ ആ ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാ ആരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് എരുതെന്ന് പേടിപ്പിച്ച് വളർത്തരുതെന്ന് ഞാൻ ചെറുപ്പത്തിലേ പറയുന്നതാ അപ്പ എന്താ പറയാ നമ്മുടെ മോൻ എവിടെയും പിന്നിലായി പോവാൻ പാടില്ലെന്ന് എന്നിട്ട് ഇപ്പൊ എന്തായി ഇവനെക്കാൾ പിന്നിൽ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ ആ സഞ്ജു വന്നല്ലോ പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലെങ്കിലെന്താ ഫിനാലിറ്റ് നാലു കാശുണ്ടാക്കുന്നുണ്ട് കൂടെ ഡ്രൈവിംഗ് അമ്മേ ഞാൻ രണ്ടു മിനിറ്റ് ലേറ്റായോ വരുന്ന വഴി കുറച്ച് പ്രോഡസർ ഒക്കെ എടുക്കാണ്ടായിരുന്നു എന്താ വിനു ഇറങ്ങല്ലേ ഇനി ലേറ്റമിട വായിരിക്കുന്ന കേട്ടോ എനിക്ക് ലൈസൻസ് ഒക്കെ ഉള്ളതല്ലേ വണ്ടി േ അവിടെ ഞാൻ പാട്ട വണ്ടി ഒന്ന് മാറ്റാൻ നോക്കിക്കോ യു എസ് എത്തിയണ്ടല്ലോ ഒരു ചില്ലി കാശാൻ അയച്ചു തരില്ല എല്ലാം അവിടെ അടിച്ചു വിളിച്ചാൽ കളയും ഞാൻ എന്തിനാ അയക്കണത് കാശ്

നിന്റെ അവിടെ നീ നല്ലൊരു വീട് വെക്കണം ഞാൻ നോക്കിട്ട് ഫ്ളാറ്റാ സൗകര്യം നിങ്ങള് രണ്ടുപേരുടെ അത്യാവശ്യം പൈസ ഇല്ലേ സിറ്റിയിലൊരു ഫ്ലാറ്റ് വാങ്ങിക്ക ണ്ട് ഉദ്യോഗസ്ഥയും പ്രൊഫഷണൽസിനെയും ഒന്ന് എന്റെ തലേ വെച്ച് കേട്ടാൻ നോക്കല്ലേ എനിക്ക് ആവശ്യത്തിനുള്ള പൈസ ഞാൻ സമ്പാദിക്കുന്നുണ്ട് പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു കൊന്തനായ മതി അല്ലേട്ടാ ബെസ്റ്റ്

അതെ എന്നെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവിടെ പോലെ അമേരിക്കയിലെത്തിയെ അമേരിക്കയിൽ അമേരിക്കയിലല്ലടാ നിന്റെ ഈ പഠിത്തം വച്ച് അമേരിക്കയിലല്ല ചന്ദ്രനിലെത്തും ഡിഗ്രി എത്ര വർഷം കൊണ്ടാ ഏ ഒന്നോ രണ്ടോ അല്ല ആറ് വർഷം നീ ഒരു കാര്യം ചെയ് ഈ പെട്ടിയൊക്കെ എടുത്ത് കൊണ്ടുപോയി നിന്നെ കൊണ്ട് അതേ പറ്റൂ മോളെ അതൊക്കെ എടുത്ത് മറക്കാതെ അച്ഛൻ ഇത് എന്താച്ചാ അവനൊരു തമാശ പറഞ്ഞല്ലേ നിങ്ങൾ അതിന്റെ അധികാരം പിടിച്ചേ നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ സിറ്റുവേഷൻ നോക്കാതെ പെരുമാറ്റം അമ്മ പാവം ശരിയല്ലേട്ട് i <laughs> ഹലോ സമയായി ഇറങ്ങണ്ടേ ഇതുവരെ വിട്ടില്ലേ ബിനു ഏട്ടാ അച്ഛന്റെ സ്വഭാവം അറിയില്ലേ ബിനു ഏറ്റിനെ വാ എന്നാ റെസ്റ്റ് എടുക്ക ഞങ്ങളിറങ്ങട്ടെ কেইট <laughs>